ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നല്ലൊരു സമാശംസിക്കുന്നു വളരെ ഒരു കാര്യം ഞാൻ എന്റെ കാര്യമൊക്കെയാണ് സിനിമയിൽ അഭിനയിക്കാൻ വന്നതും എത്ര വർഷം മുപ്പത്തി എട്ട് വർഷം മുമ്പാണ് പക്ഷെ അന്നൊന്നും ഇങ്ങനത്തെ കാര്യമൊന്നുമില്ല അഭിനയിക്കാൻ വന്നു അഭിനയിച്ചു അടുത്ത സിനിമയെ പിന്നെ മഞ്ഞിൽ പിരിഞ്ഞ പൂക്കൽ ഒരു ഓഡീഷന് പോയി അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അനുഭവിക്കാണെങ്കിൽ ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല എന്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന കാര്യം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്രൈവസി അവരുടേതായിട്ടുള്ള പിന്നെ നിക്ഷേപങ്ങളുണ്ട് അതിനെല്ലാം സമ്മതിച്ച ഒരാളാണ് ഞാൻ വിശ്വസിച്ചത് പല കാലത്തിന് ശേഷം അപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു തോന്നി ഞാൻ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ബെസ്റ്റ് ആക്ടറാണ് അതുപോലെ തന്നെ അപ്പവും ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബെസ്റ്റ് ആക്ടറാണെന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ബെസ്റ്റ് ആക്ടറേയും അതുപോലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ബെസ്റ്റ് ആക്ടറെ മായ ആ സ്കൂളിലെ ഒരുപാട് നാടുകളിൽ അഭിനയിച്ചു ബെസ്റ്റ് ആക്ടർസ് എടുക്കുന്നു അപ്പം ഇത് എങ്ങനെയാണ് ഞാനും ഒരു സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ നടനാരനോ എന്നൊക്കെ അഭിനയിച്ചാണ് കാലത്തിൻ്റെ വിഷയം പോലെ സിനിമയിൽ വന്നു എന്നെ എൻ്റെ കൂടെയുള്ളതായിരിക്കുന്ന മറ്റൊക്കെ തന്നെയാണ് ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഒരു സിനിമ നടന്നാക്കിയതും ഇത്ര നാൾ കൊണ്ട് നടന്നതും പാട്ടി എയ്റ്റ് ഇവഴ്സാണ് അതുപോലെ എന്തെങ്കിലും ഒരു ഡിസിഷൻ ഉണ്ടാകും ഒരു ഡെസ്റ്റിറ്റൈൻ പ്രീ ഡിസ്റ്റൈൻഡ് എന്നൊക്കെ പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ഞാൻ എൻ്റെ മകളുടെ പേര് പോലും വിസ്മയം നടത്തി വിസ്മയം വിസ്മയമൊന്നുമല്ല എന്നാണ് കാര്യം എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം വളരെ വായിക്കും അതുപോലെ പെട്ടെന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചാണ് അപ്പം ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നൊരു ആഗ്രഹം പറഞ്ഞു അഭിനയിക്കണം എന്നാഗ്രഹം പറഞ്ഞാൽ നമുക്കതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല പക്ഷെ ഞങ്ങൾക്കതിൻ്റെ ഒരു പാരഫെർണാലിയ ഉണ്ട് ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ അവസരമുണ്ട് ഞങ്ങൾക്കത് വളരെ വർഷങ്ങളായിട്ട് നടന്നു നടന്നുവരുന്ന കമ്പനിയുണ്ട് ആൻ്റണി കുരുമാരുണ്ട് അതിനൊരു വലിയ സപ്പോർട്ടുണ്ട് അപ്പം അങ്ങനെ ഒരു സബ്ജക്റ്റ് കിട്ടി അപ്പം അതിനെ കുട്ടി അഭിനയിക്കാം അതിൻ്റെ പേര് തന്നെ തുടക്കം എന്നാണ് ഇത് സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമില്ല എല്ലാവർക്കും അത് അതിന് ഭാഗ്യ ഭാഗ്യം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വാക്കിൽ നമുക്ക് കൂടെ സഞ്ചരിക്കുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ടാവും നല്ലതെന്ന് പറയുന്നത് മോശം നല്ല രീതിയിലല്ല നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കാര്യം എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു എൻ്റെ കോസ്റ്റാർസ് എന്റെ കൊളീഗ്സ് എന്റെ ഡയറക്ടേഴ്സ് എന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എന്നെ ചേർത്ത് പിടിച്ചാണ് മുന്നോട്ട് നിൽക്കുന്നത് എന്റെ വീഴ്ചയിലും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ ഒരു വലിയ ഒരു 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 കോൺഫിഡൻസ് ഒരു ഒരു സംഘത്തിൻ്റെ കൂടെ സഞ്ചരിക്കുമ്പോഴാണ് അല്ലാതെ തനിച്ച് നമുക്ക് ഒന്നും നേടാൻ സാധിക്കില്ല സിനിമയെക്കുറിച്ച് നല്ല അഭിനയതാണെങ്കിലും ഒരു പ്ലാറ്റ്ഫോം കിട്ടണം നല്ല സബ്ജക്റ്റുകൾ കിട്ടണം നല്ല ക്ലീക്സ് കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ നന്നാകും അപ്പൊ അത്തരത്തിൽ ആ കുട്ടിക്കൊരു ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ അപ്പോൾ ഒരു സിനിമ ഇന്ന് റിലീസാകണം അപ്പൊ ഈ ഇത് വളരെ ആക്ഷനിലായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് അപ്പൊ രണ്ടുപേർക്കും അച്ഛൻ എന്ന നിലയിലും ഒരു ആക്ടർ എന്ന നിലയിലും ഈ ഫ്ലെറ്റാഡിറ്റിയുടെ പേരിൽ ഞാൻ അവരെ രണ്ടുപേരെയും എന്താണ് ആശംസിക്കുന്ന അഭിനയിക്കുന്ന ഒരു സ്നേഹം പിന്നെ തീർച്ചയായിട്ടും ആന്റണിയുടെ കാര്യമാണ് യുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പവും മായയും സിനിമയിൽ വരണം ഞാൻ പറഞ്ഞു അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഞാൻ ഒരാളെ പിന്നെ സിനിമയിൽ കൊണ്ടുവന്ന് എനിക്ക് ചെയ്യാവുന്ന വിശേഷിച്ചത് അവര് തന്നെ സ്വന്തമായിട്ട് അവർക്ക് അടുത്ത് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഇന്ധനം ഒരു കാറ്റലിസ്റ്റ് ആയിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ അപ്പം അതുകൊണ്ടായിരിക്കും ആ ആദ്യം ആദ്യം സിനിമ അപ്പുന വച്ച് ആന്റണി എടുക്കാൻ തീരുമാനിച്ചത് ഇതുപോലെ തന്നെ തുടക്കം എന്തായാലും വളരെ സന്തോഷം ഇവിടെ വന്നതി എല്ലാവർക്കും എന്റെ ഹൃദയന്റെ ഭാഷയിൽ ഞാൻ മാന്തി പറയുന്നു ഞാൻ ഒരാളെയും കൂടെ ഈ സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രം ചെയ്യുന്ന ഒരാളാണ് മറ്റേ ആന്റണിയുടെ മകനാണ് മന വിളിച്ചിരിക്കാന കുടുംബ ചിത്രമായിട്ട് മാറി ഞാൻ പറയുന്നത് ഇതും ഒരു വളരെ ആകസ്മികമായിട്ട് സംഭവിച്ച കായികനാണ് ഇത് എഴുതി വന്നപ്പം അതിനൊരു കഥാപാത്രമായിട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് ചോദിച്ചു വേറെ ഒരു സിനിമയിൽ കഴിഞ്ഞ സിനിമയിൽ ചെറിയൊരു റൂള് അഭിനയിച്ചിട്ടുണ്ട് മോൻ ദുബായിലാണ് നമ്മുടെയാണ് ഇറ്റ്സ് എ വെരി ഗുഡ് ഫുട്ബോൾ പ്ലെയർ അല്ലൊരു മാർഷൽ ആർട്ട് ചെയ്യുന്ന ആളാണ് വെരി നൈസ് പേഴ്സൺ അപ്പം അങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് ഈ ക്വാളിറ്റി ആണോ സിനിമയിലെ അഭിനയം എന്ന് ചോദിച്ചാൽ അതല്ല ഇതും കൂടെ ആഡ് അട്രാക്ഷനാണ് അങ്ങനെ അദ്ദേഹവും വളരെ ഒരു ലീഡ് റോളാണ് ഈ സിനിമയിൽ ചെയ്യുന്നത് ആന്റണി കുറച്ച് അറിയാതെ ആരാണ് അറിയിക്കണം റിയുന്നല്ലേ പിന്നെ ആന്റണിക്കും അതിന്റെ ഒരു അഭിമാനം ഉണ്ട് വളരെ രണ്ടുപേർക്ക് സഹായം ഉണ്ടാകട്ടെ ഭാഗ്യം ഉണ്ടാകട്ടെ നല്ല കൊളീഗ്സ് ഉണ്ടാവട്ടെ നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ താങ്ക് യു സോ മച്ച് ഒരിക്കൽ കൂടി വന്നതിനും അനുഗ്രഹിച്ചത് ഒരുപാട് നന്ദി ആന്റണി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ വിളിക്കുന്നു അല്ല ഈശ്വരന്റെ സഹായം ഉണ്ടാകട്ടെ ഭാഗ്യം ഉണ്ടാകട്ടെ നല്ല കൊലീഗ്സ് ഉണ്ടാകട്ടെ നിങ്ങളുടെ ജീവിതം മനോഹരമായി മുന്നോട്ട് പോകട്ടെ താങ്ക് യു സോ മച്ച് ഒരിക്കൽ കൂടി വന്നതിനും അനുഗ്രഹിച്ചതിനും ഒരുപാട് നന്ദി ആന്റണി രണ്ട് വാക്ക് സംസാരിക്കാൻ ഞാൻ വിളിക്കുന്നു ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം